ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ ആരും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ നമ്മുടെ സേമിയ പായസത്തിനാവശ്യമായിട്ടുള്ള വെർമസെല്ലിയൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് സേമിയ payasam ഉണ്ടാക്കാനായിട്ട് സേമിയ കൂട്ടും നമ്മുടെ ഷോപ്പുകളിലൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഞാനിത് വെർമസെല്ലി വെച്ചിട്ടാണ് സേമിയ ഉണ്ടാക്കുന്നത്. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള വെർമസെല്ലിയോ അല്ലെങ്കിൽ സേമിയയുടെ കൂട്ടോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കൈകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ വെർമസെല്ലിയൊക്കെ ഞാനൊന്ന് ഒടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചവ്വരിയാണ് കേട്ടോ. ചവ്വരി, സാബുനരി എന്നൊക്കെ പറയുന്ന അതാണ്. ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് കഴുകി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് അരമണിക്കൂർ കുതിർക്കുന്ന സമയം കൊണ്ട് നമുക്ക് പായസത്തിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സ്റ്റൗവിലേക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ ഒടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെർമസെല്ലി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുത്തതാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വറുത്തത് ഇങ്ങനെ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. വറുത്തതൊന്ന് ജസ്റ്റ് നെയ്യിലിട്ടൊന്ന് ഇളക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഇതേപോലെ മൂപ്പിച്ചിട്ടൊന്നും എടുക്കേണ്ടി വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെർമസെല്ലിയൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പാത്രം ഒന്ന് മാറ്റി കൊടുത്തേ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ള പാൻ ചെറുതായിപ്പോയി. അപ്പോൾ കുറച്ചുകൂടി സ്പേസ് ഉള്ളൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു വെർമസെല്ലി ഇതിലേക്ക് തന്നെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലാണെങ്കിൽ കരിഞ്ഞു പിടിക്കും, എനിക്ക് ഇളക്കാനായിട്ടുള്ള സ്പേസ് അതിലില്ലായിരുന്നു. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് ഇളക്കി ഇതിനെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ തന്നെ ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇത് കരിഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ, എങ്കിൽ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് പോലും മാറിപ്പോകും. അപ്പോൾ ഏതാണ്ടൊക്കെ ഇതാ ഇതേപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒത്തിരിയും കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സേമിയ കാരമലൈസ് ചെയ്ത് എങ്ങനെയാണ് payasam തയ്യാറാക്കുന്നതെന്ന്. ആ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഞാനൊന്ന് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ payasam വെക്കാനായിട്ട് എടുത്തിട്ടുള്ള പാത്രമാണ്. അപ്പോൾ ആ ഒരു പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 400 ഗ്രാമോളം പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന വെർമസെല്ലിക്ക് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ സേമിയയ്ക്ക് അനുസരിച്ചിട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ 400 ഗ്രാം പഞ്ചസാര എടുത്തിട്ട് ഞാനൊന്ന് മെൽറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇതിനെ ഒന്ന് മെൽറ്റായിട്ട് എടുക്കണം. അതിനാണ് നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യുന്നു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഉരുകി ഇതേ രീതിക്ക് നമുക്ക് പരുവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പഞ്ചസാര ഇതേപോലെ കാരമലൈസ് ചെയ്യാനായിട്ട് നിൽക്കരുത്, കരിഞ്ഞ് പിടിച്ചു പോവും. പിന്നെ നമ്മുടെ സേമിയ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല കയ്പ്പ് ടേസ്റ്റായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ദാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഇതിലേക്കൊരു വലിയ സ്പൂണ് നെയ്യ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം നെയ്യും നമ്മുടെ പഞ്ചസാരയും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരുമ്പോഴത്തേക്കും ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പളവിൽ മിൽക്ക് മെയ്ഡ് കൂടിയാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നമ്മൾ ഇങ്ങനൊരു സേമിയ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡും നെയ്യൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വരും. അതൊന്നും കണ്ടിട്ട് അയ്യോ എൻ്റെ payasam നശിച്ചു പോയി അങ്ങനെയൊന്നും ചിന്തിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡ് എല്ലാം നല്ലതുപോലെ പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വെള്ളം ആവശ്യമായിട്ട് വരുന്നു എന്ന് തോന്നുമെങ്കിൽ കുറച്ച് ചൂട് വെള്ളം കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ടൈമിൽ ഞാൻ 1 ലിറ്റർ പാലിൽ ഒരു മുക്കാൽ ഭാഗം പാല് മാത്രമേ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കാരമൽ ചെയ്ത പഞ്ചസാരയും അതുപോലെ തന്നെ നമ്മുടെ നെയ്യും എല്ലാം കൂടി ഒരു കട്ട പിടിച്ച അവസ്ഥയിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ എൻ്റെ പഞ്ചസാരയൊക്കെ ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ടല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡും നെയ്യും പഞ്ചസാര എല്ലാം കൂടി ഈ ഒരു പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ നല്ല രീതിക്ക് ഇതൊന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കാരമൽ ചെയ്ത പായസത്തിൻ്റെ പാലൊക്കെ ഒന്ന് റെഡിയായിട്ട് വരുന്നത്. ആ ഒരു ടൈമിൽ നല്ല പിങ്ക് കളറായിട്ടായിരിക്കും നമ്മുടെ പായസത്തിന് വേണ്ടിയിട്ടുള്ള പാല് റെഡിയായി കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം നല്ല രീതിക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാലൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഇതേപോലെ ഇളക്കി ഇളക്കി നമുക്ക് ആ കട്ടകളൊക്കെ മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വെർമസെല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കട്ടയെല്ലാം പോയിട്ട് നല്ല രീതിക്കൊരു പിങ്ക് കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെർമസെല്ലി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ വെർമസെല്ലി എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ വെർമസെല്ലി എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചവ്വരി അഥവാ സാബൂനരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസമൊക്കെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ട് തിളയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സാബൂനരി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം കണ്ടോ, ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടില്ലേ നമ്മുടെ വെർമസെല്ലിയൊക്കെ. സാബൂനരി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ സാബൂനരി നമ്മൾ ഇതേപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് payasam റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. അല്ലാതെ സാധാരണ എല്ലാവരും കുക്കറിലൊക്കെ ഇട്ട് അടിച്ച് എടുത്തൊക്കെയല്ലേ കൊണ്ടുവരുന്നത്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മൾ payasam വെക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ സാബൂനരി ഒന്ന് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഈ ഒരു ടൈം കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇതൊന്ന് കുതിർന്ന് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് നമ്മുടെ payasam റെഡിയാക്കി എടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ സാധാരണ മിക്കപ്പോഴും ഈ ഒരു സേമിയ payasam ഉണ്ടാക്കുമ്പോഴത്തേക്ക് സാബൂനരി ചേർക്കാറില്ല, ചേർക്കുന്നവരുമുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ സാബൂനരി ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു payasam തയ്യാറാക്കാതെ നിൽക്കണ്ട. സാബൂനരി ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സാബൂനരി ചവ്വരി എല്ലാം നല്ല രീതിക്കൊന്ന് കുറുകി വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് പായസമാക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാല് കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ പായസമൊക്കെ നല്ല രീതിക്കൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ബാക്കി രണ്ട് സാധനങ്ങൾ കൂടി ഇതിലേക്ക് ചേർക്കാനായിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പായസമൊക്കെ ഒന്ന് നല്ല രീതിക്ക് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പായസത്തിന് പാല് കുറവാണ് എന്ന് തോന്നണുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് ഞാൻ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണോളം നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുക്കും പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചതിൻ്റെ പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു സേമിയ പായസത്തിൽ ചേർത്ത് കൊടുക്കണം. പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സേമിയ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പശുവും പാലിന് പകരം തേങ്ങാപ്പാൽ വെച്ചും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. അപ്പോഴേ നമ്മുടെ സേമിയ payasam, പിങ്ക് payasam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് നെയ്യിൽ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ആകുമ്പോഴത്തേക്ക് നമ്മുടെ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പിങ്ക് payasam നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്ന സമയത്ത് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കോരിയിട്ട് നമുക്ക് ഈ ഒരു പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി നിങ്ങൾക്ക് വിളമ്പണമെങ്കിൽ അങ്ങനെ, അല്ല കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുത്തിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെയും ആ രീതിക്കും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള സേമിയ payasam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് അതിലേക്ക് രണ്ട് പഴം ഒന്ന് അരിഞ്ഞിട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ പൊളിയാണ് കേട്ടോ. പൊളിയെന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കും ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുന്നത്. പഴം കൂടി നമ്മളിതിലേക്ക് ചേർത്തിട്ട് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.